നമ്മളെല്ലാവരും നമ്മളെ ഭക്ഷണത്തിൽ ചെറിയ തോതിലെങ്കിലും പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഉൾപ്പെടുത്താൻ ഇഷ്ടമുള്ളവരല്ലേ? ചിലവർക്ക് ഇഷ്ടമല്ല, എന്നാലും ഭൂരിഭാഗം ആളുകൾക്കും പഞ്ചസാര ചെറിയ തോതിലെങ്കിലും ഉൾപ്പെടുത്താൻ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഡൈജഷൻ നടന്ന് അത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലോട്ടേക്ക് ഷുഗറിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. വിറ്റാമിൻ സി ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോണ റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളറായിട്ടാണ് ഉണ്ടാകുക. അത് പിന്നീട് പോകുന്തോറും മോണ പഴുപ്പ് നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ വിറ്റാമിൻ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടാൻ തുടങ്ങും. അത് കാരണം നമ്മുടെ ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ആവാൻ തുടങ്ങും. അത് കാരണം നമുക്ക് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. ഹലോ, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kannur, Kuthuparamba. നമ്മളെല്ലാവരും നമ്മളെ ഭക്ഷണത്തിൽ ചെറിയ തോതിലെങ്കിലും പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഉൾപ്പെടുത്താൻ ഇഷ്ടമുള്ളവരല്ലേ? ചിലവർക്ക് ഇഷ്ടമല്ല, എന്നാലും ഭൂരിഭാഗം ആളുകൾക്കും പഞ്ചസാര ചെറിയ തോതിലെങ്കിലും ഉൾപ്പെടുത്താൻ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ പഞ്ചസാരയായിട്ടോ അല്ലെങ്കിൽ ചിലർ മധുരത്തിന് വേണ്ടിയിട്ട് തേനായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കും. പക്ഷെ നമ്മൾ ഈ പഞ്ചസാര നമ്മളെ കൂടുതലായിട്ട് കഴിക്കുന്നതോറും നമുക്കറിയാം ഇത് വലിയ ശരീരത്തിന് അത്ര നല്ലൊരു സാധനമൊന്നുമല്ല, എന്നാലും നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ദിവസവും നമ്മൾ ചെറിയ തോതിൽ ഉൾപ്പെടുത്തും. ഈ പഞ്ചസാര നമ്മളിങ്ങനെ എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. കൂടുതലായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവർക്ക് ക്ഷീണം ഉണ്ടാകും, ഉറക്കത്തിനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങും. അതുപോലെ നമ്മളെ ചിന്തകളെ ബാധിക്കും, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചില ചില ഈ ബ്രെയിൻ ഫോഗ്, അതിന് ബ്രെയിൻ ഫോഗ് എന്നാ പറയുക, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങും. അതുപോലെ നമുക്ക് പല്ലുകളെ ബാധിക്കാൻ തുടങ്ങും, പല്ലൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും, പല്ലുകളിൽ കളർ വ്യത്യാസമൊക്കെ വരാൻ തുടങ്ങും. അതുപോലെ എല്ലുകളെ ബാധിക്കാൻ തുടങ്ങും, നമ്മളെ ശരീരത്തിലെ പല പോഷക മൂല്യങ്ങളും നഷ്ടപ്പെടാൻ തുടങ്ങും. ഈ കൂടുതലായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം കാരണം നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള ഫാറ്റി ലിവർ ഉണ്ടാവാം, ഷുഗർ പ്രശ്നങ്ങളുണ്ടാവാം, പി സി ഒ ഡി പോലത്തെ പ്രശ്നങ്ങളുണ്ടാവാം, അമിതവണ്ണം ഉണ്ടാവാം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ നമുക്ക് ഒരിക്കൽ പഞ്ചസാര കഴിച്ച് തുടങ്ങിയവർക്ക് ഇനിയും ഇനിയും പഞ്ചസാര ഉൾപ്പെടുത്തണം എന്ന് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പഞ്ചസാര നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളാണ്. അപ്പം എന്താണ് പഞ്ചസാര? നമ്മൾ പഞ്ചസാര പഞ്ചസാര എന്ന് പറയുന്നല്ല, ഇത് എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ്. പൊതുവേ നമ്മൾ കഴിക്കുന്ന വെള്ള പഞ്ചസാര ബ്ലീച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ബ്ലീച്ച് ചെയ്യുന്തോറും നമ്മുടെ ശരീരത്തിൽ ഇത് റിസ്ക് കൂട്ടുക, അതായത് പല കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും നമ്മളെ ശരീരത്തിൽ കൂടാൻ തുടങ്ങും. നമ്മൾ ശരിക്കും ഈ പഞ്ചസാര നമ്മൾ ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് എന്ന് കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അന്നജം. അപ്പം നമ്മളൊരു ദിവസം പല ടൈപ്പ് അന്നജങ്ങൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് രണ്ട് മൂന്ന് തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ലഭിക്കുന്നത്. ഒന്ന് ഫൈബർ, നാരുകൾ അടങ്ങിയ രീതിയിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത് സ്റ്റാർച്ച് എന്നൊരു രൂപത്തിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ ലഭിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് വരുന്നതാണ് ഷുഗർ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരം. അപ്പം മൂന്ന് തരത്തിലുള്ള അന്നജമാണ് നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. അപ്പം നമ്മൾ കേട്ട് കാണും സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്നൊക്കെ. അപ്പം ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് ദഹിപ്പിക്കാൻ പറ്റുന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അതായത് പൊടിപ്പിച്ചിട്ടുള്ള ധാന്യങ്ങൾ, വൈറ്റ് റൈസ്, ഇതൊക്കെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് പഞ്ചസാര, ഇതൊക്കെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ബ്ലഡിലോട്ടേക്ക് ഇത് ഷുഗറായിട്ട് മാറും. കാരണം ഇത് പെട്ടെന്ന് ഡൈജഷൻ നടക്കും. അതായത് ഇങ്ങനെയുള്ള സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഡൈജഷൻ നടന്ന് അത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലോട്ടേക്ക് ഷുഗറിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. ഇതാണ് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. പിന്നെയുള്ളതാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്. അതായത് നമ്മളെ തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ, ചില ഫ്രൂട്ട്സ്, ചില വെജിറ്റബിൾസ്, അതൊക്കെ ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. ഇത് പതുക്കനെ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഡൈജഷൻ നടക്കുള്ളൂ. അത് പതുക്കനെ നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് ആയിട്ട് ബ്ലഡിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ട് രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഭക്ഷണത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ അടങ്ങിയിട്ടുള്ളതും സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ളതും ഷുഗർ അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഫൈബർ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, ഇതിൽ നല്ല പോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നട്ട്സ്, സീഡ്സ്, അതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഇതിലൊക്കെ നല്ല പോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് ഈ സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്. സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പയറ് പരിപ്പ് വർഗ്ഗങ്ങളും തവിടോട് കൂടിയുള്ള ധാന്യങ്ങളും, ഇതിലും സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഷുഗറാണ്. അപ്പോൾ ഷുഗർ രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കും. നാച്ചുറൽ ആയിട്ടുള്ള ഷുഗറും ലഭിക്കും, ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഷുഗറായിട്ട് ലഭിക്കും. നാച്ചുറൽ ആയിട്ടുള്ളതെന്ന് പറയുന്നതാണ് ഈ തേനും അതുപോലെ ഫ്രൂട്ട്സിൽ നിന്ന് ലഭിക്കുന്ന ഷുഗർ. പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ ബ്ലീച്ച് ചെയ്തിട്ടുണ്ടാവുന്ന പഞ്ചസാരയും പിന്നെ ടിന്നിൽ ടിന്നടങ്ങിയിട്ടുള്ള ഇതുണ്ടാവുമല്ലോ പാനീയങ്ങളൊക്കെ, കൊക്കക്കോള, സെവനപ്പ്, അങ്ങനെയുള്ള പാനീയങ്ങളിലൊക്കെ ഈ എന്തുള്ളത് ഷുഗറാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പം ഈ രീതിയിലാണ് ശരിക്കും നമ്മുടെ ശരീരത്തിൽ പല വിധത്തിലുള്ള ഷുഗർ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുക. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഷുഗർ, അതായത് വെളുത്ത ബ്ലീച്ച് ചെയ്തിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ലഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം പഞ്ചസാരയുടെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കാത്ത ചില ലക്ഷണങ്ങൾ, അതായത് ഈ പഞ്ചസാരയുടെ ഉപയോഗം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളാണ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാരയുടെ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ നാവിൽ ഒരു വെളുത്ത പോലത്തെ ഒരു പാട കാണിക്കാൻ തുടങ്ങും. അതായത് കാൻഡിഡ് എന്ന് പറയുന്ന ഒരു ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് കൊണ്ടാണ് നാവിലിങ്ങനെ വെള്ളപ്പാട വന്ന് തുടങ്ങുന്നത്. അതായത് നമ്മൾ ഈ കൂടുതൽ ഷുഗർ നമ്മൾ കൂടു പഞ്ചസാര നമ്മളിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഉൾപ്പെടുത്തുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ഫംഗസ് കൂടുതലായിട്ട് വളരാൻ തുടങ്ങും. കാരണം ഈ ഒരു ഫംഗസിന് ആവശ്യം ഷുഗറാണ്. അപ്പോൾ കൂടുതലായിട്ട് ഷുഗർ കഴിക്കുമ്പം ഈ ഫംഗസ് കൂടുതലായിട്ട് വളരാൻ തുടങ്ങും. അത് കാരണം നമുക്ക് നാവിൽ വെള്ള വെള്ള പോലത്തെ പാടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വൈറ്റ് ടങ് കോട്ടിംഗ് ഇതിന് പറയും. അതായത് ചിലർക്ക് നാവിങ്ങനെ തുടച്ച് കളഞ്ഞാൽ പിന്നെയും പിന്നെയും ഇതിങ്ങനെ മാറാതെ തിരിച്ചിങ്ങനെ കോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഈ ഷുഗറിൻ്റെ ഉപയോഗം കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് സൈനസിൻ്റെ പ്രശ്നം വരിക എന്നുള്ളത്. ഇതും ഒരു ഫംഗസ് ആയിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ആസ്പെർഗിലസ് എന്ന് പറയുന്ന ഒരു ഫംഗസ് ഇവിടെ ഓവറായിട്ട് വളരാം. ഇതിനും നമുക്ക് ഈ ഒരു ഫംഗസിന് ആവശ്യം പഞ്ചസാര തന്നെയാണ്. ഈ പഞ്ചസാര നമ്മൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തും തോറും ഈ ആസ്പെർഗിലസ് എന്ന് പറയുന്ന ഒരു ഫംഗസ് കൂടുതലായിട്ട് വളരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സൈനസിൻ്റെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ സൈനസിൻ്റെ പ്രോബ്ലം പൂർണ്ണമായിട്ട് മാറ്റണമെങ്കിൽ നമ്മൾ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുന്നത്, എല്ലാ രീതിയിലും കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈനസിൻ്റെ പ്രശ്നങ്ങൾ കുറേയധികം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് വരുന്നതാണ് നമ്മുടെ മോണ. ചുവന്ന അല്ലെങ്കിൽ റെഡ് പിങ്ക് പോലെയുള്ളൊരു മോണ ഉണ്ടാകുക. അതായത് ഈ കൂടുതലായിട്ട് പഞ്ചസാര കഴിക്കുന്നവർക്കേ കൂടുതലായിട്ട് വൈറ്റമിൻ സി ഡെഫിഷ്യൻസി കുറവ് ശരീരത്തിൽ വരാൻ തുടങ്ങും. അപ്പോൾ ഈ വിറ്റാമിൻ സി ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോണ റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളറായിട്ടാണ് ഉണ്ടാകുക. അത് പിന്നീട് പോകുന്തോറും മോണ പഴുപ്പ് നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പല്ലുകളെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ നിർത്തുമ്പോൾ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ ഉൾപ്പെടുത്തി കൊടുത്ത് വിറ്റാമിൻ സിയുടെ അളവ് നമുക്ക് ബ്ലഡിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധി സാധിക്കും. അതുപോലെ നമ്മൾ വേറൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നൊരു മെയിൽ ഹോർമോൺ ബോഡിയിൽ കുറയാൻ തുടങ്ങുക. ഷുഗർ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ കുറയാൻ തുടങ്ങും. അത് കാരണം നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങളും ലിബിഡോ പ്രശ്നങ്ങളും അതുപോലെ മസിൽ മാസ് ചിലവർക്ക് കാണാം മെലിഞ്ഞിരിക്കുന്ന പ്രകൃതം, മസിൽസ് ഒന്നും ഇല്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോൺ നമ്മൾ ഈ കൂടുതലായിട്ടുള്ള ഷുഗർ ഇൻടേക്ക് ബോഡിയിൽ വരുന്നത് കൊണ്ടാണ് മസിൽ മാസൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാര നമ്മൾ നിർത്തുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് നമ്മൾ എക്സസൈസും വർക്കൗട്ടും കാര്യങ്ങളും കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ കൂടും, ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറാൻ തുടങ്ങും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഈ ഷുഗർ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ അപ്പിയറൻസിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് സ്കിന്ന്. അതായത് ഈ ഷുഗറിൻ്റെ അളവ് കൂടുന്തോറും നമ്മളെ സ്കിന്നിൻ്റെ ഹെൽത്ത് നിലനിർത്തുന്ന ഒരു കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീനെയാണ് ഈ ഷുഗർ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൊളാജൻ്റെ അളവ് കുറയാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കിന്ന് ഡ്രൈ ആവാൻ തുടങ്ങും, സ്കിന്ന് ഡള്ളാവാൻ തുടങ്ങും, പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ പ്രായം കാണിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഈ പഞ്ചസാര കഴിക്കുന്നവരുടെ സ്കിന്നിൽ എപ്പോഴും ഒരു ഒരു ചുളിവ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരാൻ തുടങ്ങുമ്പോൾ പ്രായം കുറയാൻ തുടങ്ങും, സ്കിന്ന് സോഫ്റ്റ് ആകും, ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിലോട്ടേക്ക് വരാൻ തുടങ്ങും. പിന്നെ നമ്മൾ ഈ പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കും തോറും ഓരോ ദിവസവും നമ്മൾ പഞ്ചസാര ഇപ്പോൾ ചായയിലായാലും ഐസ്ക്രീം ആയാലും ചോക്ലേറ്റ് ആയാലും ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഈ പഞ്ചസാര ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതിരോധ കോശങ്ങളെ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് നമുക്ക് പ്രതിരോധം കുറയാൻ തുടങ്ങും. അത് കാരണം നമുക്ക് ഇടയ്ക്കിടെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരും. ആരെങ്കിലും ഒന്ന് തുമ്മിയിട്ടോ ആരെങ്കിലും ഒന്ന് പനിയായിട്ട് അടുത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് പ്രതിരോധം കുറയുന്നത്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്നതെന്നുള്ളൊരു കാര്യം പറയുന്നത്. അതിൻ്റെ മെയിൻ കാര്യം നമ്മൾ പഞ്ചസാര കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ്. പഞ്ചസാര നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളെ കൂടുതൽ കൊടുത്ത് നമ്മുടെ പ്രതിരോധത്തെ നമുക്ക് കൂട്ടാനും പറ്റും, ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നത് നമുക്ക് കുറയാനും പറ്റും. പഞ്ചസാരയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ് അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ. അപ്പോൾ ഈ പഞ്ചസാരയുടെ ഉപയോഗം കൂടുതലായിട്ട് വരാൻ തുടങ്ങുമ്പം ഈ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടാൻ തുടങ്ങും. ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കോശങ്ങൾ എന്ന് പറയുന്നത്. നമ്മളറിയില്ലേ, ഗ്ലൂക്കോസ് നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ഗ്ലൂക്കോസ് കഴിക്കുന്നത് എനർജി ആയിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഈ ഗ്ലൂക്കോസ് എവിടെയാണ്? നമ്മൾ കോശങ്ങളിൽ വെച്ചിട്ടാണ് എനർജി ആയിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് നമ്മൾ എനർജിയാക്കി മാറ്റുന്നത് കോശങ്ങൾക്കുള്ളിലുള്ള മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നൊരു ഒരു കോശത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ എനർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഷുഗർ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോഴേ ഈ മൈറ്റോകോൺട്രിയ ഡാമേജ് ആവാൻ തുടങ്ങും. അതായത് മൈറ്റോകോൺട്രിയയിൽ എനർജി ഉണ്ടാക്കുന്ന കോശങ്ങൾ ഡാമേജ് ആവാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരം അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്രിനാലിൻ്റെ അളവ് കൂട്ടാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ അഡ്രിനാലിൻ കൂടാൻ തുടങ്ങുന്നത് ശരീരത്തിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ എനർജി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് പുതിയ ഗ്ലൂക്കോസ് പ്രൊഡക്ഷൻ ഉണ്ടാക്കും, ആ ഗ്ലൂക്കോസ് പിന്നീട് ഈ അഡ്രിനാലിൻ്റെ സഹായത്തോടെ എനർജിയാക്കി മാറ്റും. പക്ഷേ ഈ അഡ്രിനാലിൻ നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിൻ്റെ കാരണം ഒന്ന് പഞ്ചസാര കഴിക്കുമ്പോഴാണ്, രണ്ടാമത് നമുക്ക് ഫിസിക്കലായിട്ട് സ്ട്രെസ്സ് കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് സ്ട്രെസ്സ് കൂടുതലായിട്ട് വരുമോ അല്ലെങ്കിൽ കോശങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴൊക്കെ അഡ്രിനാലിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. അഡ്രിനാലിൻ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ബോഡിക്ക് എപ്പോഴും ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും, റെസ്റ്റ്ലെസ്നെസ്സിൻ്റെ പ്രശ്നം ഉണ്ടാകും, നെർവസ്നെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അഡ്രിനാലിൻ നമ്മൾ ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും പഞ്ചസാരയുടെ അളവ് നമ്മൾ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. കാരണം അഡ്രിനാലിൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ പഞ്ചസാര നമ്മൾ കൂടുതൽ കഴിച്ച് അഡ്രിനാലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ബി വൺ എന്ന് പറയുന്ന ഒരു വിറ്റാമിൻ നഷ്ടപ്പെടാൻ തുടങ്ങും.
കാരണം നമ്മുടെ കോശങ്ങളിലെ എനർജി ഉണ്ടാക്കാൻ സഹായിക്കുന്നത് ഈ വിറ്റാമിൻ ബി വൺ എന്ന് പറയുന്നൊരു വിറ്റാമിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര ഉൾപ്പെടുത്തുമ്പോഴേ ഈ വിറ്റാമിൻ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടാൻ തുടങ്ങും. അത് കാരണം നമ്മുടെ ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ആവാൻ തുടങ്ങും. അത് കാരണം നമുക്ക് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. ഉറക്കം ലഭിക്കാത്ത ഇൻസോംനിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ടേക്ക് ഇത് പിന്നീട് മാറാൻ തുടങ്ങും. അത് കാരണം നമ്മൾക്ക് റെസ്റ്റ്ലെസ്നെസ് സിൻഡ്രോം, അതായത് ഈ ഒരു അഡ്രിനാലിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ നമുക്ക് പഞ്ചസാരയുടെ ഉപയോഗം കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ കാലുകൾക്ക് ഒരു തരം ഫീലിങ്സ്, പെട്ടെന്നൊന്ന് കാല് സഡനായിട്ട് മൂവ് ചെയ്യണം, കുറേ നേരം റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം കാല് പെട്ടെന്നൊന്ന് മൂവ് ചെയ്യണം എന്നുള്ളൊരു പ്രവണത, അതാണ് റെസ്റ്റ്ലെസ്നെസ് സിൻഡ്രോം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസസ് ഉണ്ട് ഈ പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുമ്പോൾ. അതുപോലെ നമ്മുടെ ഡൈജഷനെ നല്ലപോലെ ബാധിക്കാൻ തുടങ്ങും. നമ്മൾക്ക് അവിടെ വെച്ച് നമ്മുടെ നല്ല നല്ല ബാക്ടീരിയകൾക്ക് ഡാമേജും വയറിൽ നമ്മുടെ കുടലുകളിൽ വീക്കമൊക്കെ ഉണ്ടാവാനും മലബന്ധമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ നമുക്ക് രക്തം കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത്രയും പ്രശ്നമാണ് നമ്മൾ ഈ പഞ്ചസാര നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ. അപ്പം ഇത്രയും ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്ത് പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ കാണിക്കുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, പഞ്ചസാര നമ്മുടെ ശരീരത്തിന് ഒട്ടും ആവശ്യമില്ലാത്ത ഫുഡുകളാണ്. അതുകൊണ്ട് നമ്മൾ ഈ പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഇത് നമുക്ക് പോഷകാഹാരക്കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. അതുപോലെ വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലോട്ടേക്ക് കാരണമാകും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്കായാലും നിങ്ങളെ വീട്ടിലെല്ലാവർക്കായാലും പഞ്ചസാര എല്ലാ രീതിയിലും കഴിക്കുന്നത് ഒഴിവാക്കുക. അത് ഐസ്ക്രീം ആയാലും ചായയിൽ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടായാലും ചോക്ലേറ്റ്സ് ആയാലും ബേക്കറി ആയാലും എല്ലാ രീതിയിലും നമ്മുടെ ശരീരത്തിലേക്ക് പഞ്ചസാര കൊടുക്കുന്നത് നമ്മൾ നിർത്തുവാണെങ്കിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.